ജവഹർ ബാല വിഹാർ സംസ്ഥാന ജില്ലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഏഴാം വർഷവും വിദ്യാർത്ഥികൾക്ക് സൗജന്യ ഫുട്ബോൾ ക്യാമ്പുമായി ജവഹർ ബാല വിഹാർ ഫുട്ബോൾ അക്കാദമി.
കുട്ടികളുടെ ഉന്നമനത്തിനായും അവരുടെ പ്രശ്നങ്ങളിലും ഇടപെട്ട് രാഷ്ട്രീയ ജാതി മത ചിന്തകൾക്ക് അതീതമായി കേരളത്തിലും ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലും പ്രവർത്തിച്ചു വരുന്നതിന്റെ ഭാഗമായി 40 ദിവസം നീളുന്ന സൗജന്യ ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പാണ് മാപ്രാണം കിക്ക് ഷോക്ക് ടർഫ് കോർട്ടിൽ ആരംഭിച്ചത്. രാവിലെ 6:30 മുതൽ 8:30 വരെയാണ് ക്യാമ്പ് നടത്തുന്നത്. ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റി കൗൺസിലർ ബിജു പോൾ അക്കരക്കാരൻ പന്ത് തട്ടി ഉദ്ഘാടനം ചെയ്തു. ജവഹർ ബാലവിഹാർ ജില്ലാ പ്രസിഡന്റ് ആന്റോ തൊറയൻ അധ്യക്ഷത വഹിച്ചു. വിസ്മയ രവി ക്യാമ്പിന് ഫുട്ബോൾ കൈമാറി. ദേശീയ പ്രസിഡന്റ് ജോസ് കുരിശിങ്കൽ മുഖ്യാതിഥിയായിരുന്നു. ആവണി RB, camp leader Fidel Babu എന്നിവർ പ്രസംഗിച്ചു. സത്യൻ PB, Haridas TV എന്നിവരാണ് ക്യാമ്പ് ഡയറക്ടർമാർ. ക്യാമ്പിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും JBV football അക്കാദമിയുടെ സ്പോർട്സ് കിറ്റ് സൗജന്യമായി നൽകും. ആഴ്ചയിൽ ഒരിക്കൽ പോഷകാഹാര വിതരണവും സൗജന്യമായി നൽകും. 130-ഓളം വിദ്യാർത്ഥികളാണ് ക്യാമ്പിൽ പങ്കെടുക്കുന്നത്.